Shri Jyothikumar Chamakkala, പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ് UDFന്റെ തിരഞ്ഞെടുപ്പ് ചുമതല കൂടി ഉണ്ടായിരുന്നയാളാണ് താങ്കൾ. ഈ ട്രോളി വിവാദം എത്രത്തോളമാണ് ഈ തിരഞ്ഞെടുപ്പിൽ ആളിക്കത്തിയത് എന്നുള്ള കാര്യവും നമുക്കറിയാം. ഇപ്പോൾ ദേ ഒരു തെളിവും ഇല്ല എന്ന് കണ്ടെത്തി പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ് സ്പെഷ്യൽ ബ്രാഞ്ച് DYSP Palakkad SPക്ക്. അങ്ങയുടെ പ്രതികരണം എങ്ങനെയാണ്?
ട്രോളി ബാഗിൽ പണമുണ്ടെങ്കിൽ മാത്രമല്ല അത് കണ്ടെത്താൻ കഴിയൂ. അപ്പോ ഇല്ലാത്ത പൂച്ചയെ തിരഞ്ഞാൽ പിന്നെ എങ്ങനെയാ കണ്ടെത്താൻ കഴിയുക? ഇത് തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടാക്കിയ ഒരു വിവാദം എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല എന്ന് നമുക്ക് ഞങ്ങൾക്കൊക്കെ നേരിട്ട് അറിയാവുന്ന കാര്യങ്ങളായിരുന്നു. എന്തിന്റെ പേരിലായിരുന്നു ഇത്തരത്തിലുള്ള അന്വേഷണം നടത്തിയതെന്ന് ഞങ്ങൾക്കറിയില്ല. ഏറ്റവും അവസാനം ഈ വിവാദം ഉണ്ടാക്കിയത് CPM-ന്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. ആ വിവാദത്തിന്റെ അവസാനം ഒന്നുമില്ല എന്ന് ഇതിലേക്ക് തന്നെ എത്തുമായിരുന്നു. തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും പ്രയോജനം ലഭിക്കുമോ എന്ന് നോക്കാൻ വേണ്ടി CPM-ന്റെ മുതിർന്ന നേതാക്കളുടെ അറിവോടും ഒത്താശയോടും കൂടി നടത്തിയിട്ടുള്ള ഒരു നാടകം മാത്രമായിരുന്നു ഇത്. ഏറ്റവും അവസാനം FIR ഇടാൻ പറഞ്ഞപ്പോൾ FIR ഇടാൻ പോലും തയ്യാറാകാതെ ഹോട്ടൽ ഉടമയുടെ പരാതിയിൽ അന്വേഷണം നടത്തി. ഇപ്പോൾ ഒന്നുമില്ല എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഉള്ള കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ട് തന്നെ കിട്ടുന്നില്ല, പിന്നാണോ ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചാൽ കണ്ടെത്താൻ കഴിയുക. അപ്പോൾ ഇത് വെറും ഒരു തെരഞ്ഞെടുപ്പ് നാടകമായിരുന്നു, CPM നടത്തിയ ഒരു നാടകമായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇല്ലാത്ത കാര്യങ്ങളെ കുറിച്ച് അന്വേഷിച്ചാൽ എത്ര അന്വേഷിച്ചാലും കണ്ടെത്താൻ കഴിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ
ശ്രീ Jyothikumar Chamakkala, ഇന്നിപ്പോ ഈ റിപ്പോർട്ട് വരുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് വോട്ടെണ്ണൽ കഴിഞ്ഞ ദിവസം അങ്ങയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്.
അതെ, തീർച്ചയായിട്ടും. അപ്പോ എല്ലാ അർത്ഥത്തിലും ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അത് എത്രത്തോളം ശരിയാണ് എന്നതിനെ സംബന്ധിച്ച് അവർക്ക് ഞങ്ങളെക്കാൾ ഏറ്റവും നല്ല ബോധ്യമുള്ളത് CPM-ന് തന്നെയാണ്. ആ CPM-നെ സംബന്ധിച്ച് ഇന്ന് ഇതിനപ്പുറത്തേക്കൊന്നും അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. അവർ എടുത്തുപയോഗിച്ച ആയുധങ്ങൾ ഒന്നൊന്നായി തിരിച്ച് ആവനാഴിയിലേക്ക് തന്നെ വെക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോ മറ്റൊന്നും കണ്ടെത്താനായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ അന്വേഷണം അവസാനിപ്പിക്കുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ Jyothikumar Chamakkala പ്രതികരിച്ചതിന്.